എന്ത് പേടില്ല.
ഇത് ശരിയാണ്.
MP എവിടെ?
പീസിന്റെ മുഖം നോക്കി. ഇന്ന് എനിക്ക് മോൾക്ക് എത്ര ആ ഏറെ.
ഇമ്മേ ഇമ്മേ, എനിക്ക് പേടിയാണ്ട്. ഞാൻ ഹലോ അതാ കൊണ്ടുപോണു ഞാളെ.
എനിക്ക് കാണില്ല.
ഇമ്മേ ഇമ്മേ, ഇവല് മേലെത്തി ഞാളെ. ഇമ്മേ, എനിക്ക് പേടിയായി.
ഇനി അടിക്ക് വരുമ്പോഴേക്കാരം മോളെ.
ഇമ്മേ.
ഇമ്മേ, മോള് ഞാനുണ്ടെങ്കി കഥ കഴിഞ്ഞ്.
ഇമ്മേ, ഏറും വേറെയുണ്ട്.
ഏറെ പഠിച്ചണ്. പീസ് പീസ്.
ഏറെ പഠിച്ചു.
മേമ ടീച്ചർ, ജസീറ ടീച്ചർ വിളിച്ചിട്ടുണ്ട്.
അങ്ങനെ മിസ്സോടെ.
എനിക്കറിയില്ല, ഉയർത്തെത്തി.
ഇമ്മേ.
യാ റബ്ബി.
യാ ഹലോ, എനിക്ക് പേടിയായി.
ജസീറ ടീച്ചറെ കണ്ടിനി.
പീസിക്ക് പേടി തോന്നുന്നില്ല എന്നാല്.
നീ ചിരിച്ചാണ്.
ഇനി ആ ഓളായിക്കോളി അവിടെ നിന്നാണ്ട്. മാഷ് കാണണല്ലോ അവിടെ.
എനിക്ക് ജയശ്രീയെ കണ്ടിന്.
മേമനൂസിന്റെ കാലാണ് ഈ കാണുന്നത്.
ഉടക്കി ഉടക്കി നോക്കി.
മേ മേ
ഏയാറ് ഏയാറ് മേടിച്ചത്, ഏയാറ് മേടിച്ചത്, ഏയാറ് മേടിച്ചത്.
ഇതൊക്കെ ഒരു വാഗം കൊടിയുന്നതാ.
ഏറെല്ലാം മേടിച്ചത്.
പീസി ഒക്കെ പുളി രണ്ട് കൈ വിടുന്നതാ. മേ ഇട്ടു.
അങ്ങനെ കളിപ്പിച്ചിട്ടേ ഇടുള്ളൂ. യോ, ഏറല്ലോ മേടിച്ചത്. ജേസിനെ കാണാനില്ല. ജേസ് പോണ കെട്ടിയോട് അതാ ശരി. കണ്ണു ജേസ് കണ്ണിർത്തിയ. ജേസ് കണ്ണിർത്തിയാണ്.
മേ, എനിക്ക് മേപ്പോട്ട്
അങ്ങോട്ട് നോക്കി. പീസിയല്ലോ, പീസി ചിറിച്ചാ.
മാഷിക്കൊന്നും
ഏറെ മേടിച്ചതാ.
അതിലടുത്തൊന്നും ഒരാളും ഇമ്മേ, ഇത് പോന്നെ കട്ടയില്.
ആ കുട്ടി കണ്ണും വീണ്.
അല്ല.
ഒരു കുട്ടി ഉണ്ടങ്ങള്, ഒരു കുട്ടീനെ കണ്ണുമ്പി കിടക്കണ സീറ്റില്. സീറ്റ് ഇരുന്നോളില്ലേ?
പോയാലോ?
ഓക്കെ.
ഏ, ഇത് അവിടെ SM ആകണില്ലേ?
ആ കുട്ടി തന്നെ ഇരിക്കണേ. സ്പീഡ് കഴിഞ്ഞോ?